പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ് നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ച കഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവെ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യുഗതിയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ ആശീർവദിക്കുന്നു. കർത്താവെ, അങ്ങയുടെ മക്കളെ ഇന്ന് സഞ്ചരിക്കുന്ന ഓരോ വഴികളെ നീ ആശീർവദിക്കണമേ. കർത്താവെ, അങ്ങയുടെ മക്കള് ഇന്ന് യാത്ര തിരിക്കുന്ന, ലക്ഷ്യം വെക്കുന്ന ഓരോ ലക്ഷ്യങ്ങളും കർത്താവിൻ്റെ നാമത്തിൽ സാധിക്കുകയും അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യട്ടെ. ഇന്നത്തെ ദിവസം സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. കണ്ടുമുട്ടാൻ പോകുന്ന വ്യക്തികളെ മനസ്സിൽ കാണുക, ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെ മനസ്സിൽ കാണുക. അല്ലെങ്കിൽ ആരെങ്കിലും ഒരു ഭയമോ എന്തെങ്കിലും വിഷയങ്ങളോ ഉണ്ടെങ്കിൽ ആ മേഖലയിലെല്ലാം പരിശുദ്ധമ്മ തൻ്റെ നീല മേലങ്കിയാൽ അങ്ങയുടെ മക്കളെ പൊതിഞ്ഞ് പിടിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന. ഇന്നത്തെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിറവേറ്റിക്കൊണ്ട് നിങ്ങൾ രാത്രി തിരിച്ചു വരുമ്പോഴേ സമാധാനം നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടാകാൻ ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവ് നയിക്കുവാമേ.
ആമേൻ.
ഈ ദിവസങ്ങൾ എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചൊരു വചനമാണ് ഉൽപ്പത്തി പുസ്തകത്തിന് 24:5-6.
അപ്പോൾ ദാസൻ ചോദിച്ചു,
അപ്പോൾ ദാസൻ ചോദിച്ചു, ആ സ്ത്രീക്ക്, ഏത് സ്ത്രീയാണെന്നറിയാലോ ഇത്?
ആ സ്ത്രീക്ക്
അതാ എബ്രാഹാം തൻ്റെ മകൻ ഇസഹാക്കിന് തൻ്റെ ഗോത്രത്തിൽ നിന്നും വംശത്തിൽ നിന്നും ഒരു ജീവിത പങ്കാളിയെ കണ്ടെത്തുന്നതിന് വേണ്ടി ഭൃത്യനുമായിട്ട് ഉടമ്പടി ചെയ്യുന്ന ഭാഗമാണ്. ആ സ്ത്രീ എന്ന് വെച്ചാൽ ഈ ഭൃത്യം പോയി കണ്ടെത്താൻ പോകുന്ന എബ്രാഹത്തിൻ്റെ വധുവായി വരാൻ പോകുന്ന സ്ത്രീക്ക്
എന്നോട് കൂടെ ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലോ, അങ്ങ് വിട്ടുപോന്ന നാട്ടിലേക്ക് അങ്ങയുടെ മകനെ
ഈ ഭൃത്യനോട് കൂടെ ഈ നാട്ടിലേക്ക് പോരാൻ ഇഷ്ടമില്ലെങ്കിലോ അങ്ങ് വിട്ടുപോകുന്ന നാട്ടിലേക്ക് ഈ മകനെ അങ്ങോട്ട് കൊണ്ട് ഈ മകനെ ഞാൻ കൊണ്ടുപോകണോ?
ഞാൻ കൊണ്ടുപോകണമോ?
എബ്രാഹിം എന്താ പറയണത്? 5-6.
അബ്രാഹാം പറഞ്ഞു, എൻ്റെ മകനെ അങ്ങോട്ട് കൊണ്ടുപോകരുത്.
എബ്രാഹിം പറഞ്ഞു, എൻ്റെ മകനെ ഞാൻ കൊണ്ടുപോകണം. അതായത് പെണ്ണ് കെട്ടില്ലേലും കുഴപ്പമില്ല, എൻ്റെ മകനെ ഞാൻ വിട്ടുപോകുന്ന നാട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകരുത്.
ഒരു ഉടമ്പടി പ്രകാരമാണ് എബ്രഹാം ആ നാട് വിട്ടുപോന്ന് ദൈവമായിട്ട് ഉടമ്പടി ചെയ്തു. ദൈവം ഒരു വാഗ്ദാനം കൊടുത്തു. ആ വാഗ്ദാന പ്രകാരം ഇസഹാക്ക് ജനിച്ചു. അപ്പോഴേ ഇനി ദൈവ അവരുടെ മുമ്പിലുള്ള ഒരു എബ്രാഹത്തിന് മുമ്പിലുള്ള ഒരു തിരഞ്ഞെടുപ്പെന്ന് പറയണത് മുന്നോട്ട് പോകാനേ പറ്റത്തുള്ളൂ, പിന്നോട്ട് പോകാൻ പറ്റത്തില്ല. ആ സ്ത്രീക്ക് ഭൃത്യൻ്റെ കൂടെ വരാൻ പറ്റുന്നില്ലെങ്കിൽ ദൈവം അത് വരുത്താത്തതായിരിക്കുമെന്ന് ചിന്തിക്കുകയാണ്. അതിൻ്റെ പേരിൽ നീ ഞാൻ വിട്ടുപോകുന്ന ആളുടെയൊക്കെ എൻ്റെ മകനെ കൊണ്ടുപോകരുത്. അതായത് വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ചിലർ കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യമുണ്ടേ. സാക്ഷ്യം ഒരു 7 കൊല്ലമായിട്ട് ഒരു ഭർത്താവിനും ഭാര്യയ്ക്കും മക്കളില്ല. അപ്പോൾ അവർ പല ചികിത്സകളെല്ലാം കഴിഞ്ഞ് ഉടമ്പടി എടുത്തു എൻ്റെ അടുത്ത് വന്നു. ഞാൻ അവരുടെ ആപ്ലിക്കേഷൻസും പ്രാർത്ഥനയൊക്കെ മാതാവിന് സമർപ്പിച്ച് പ്രാർത്ഥിച്ചിട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ രണ്ടിൽ ഒരു മാർഗമേ സ്വീകരിക്കാവൂ. ഒന്നെങ്കിൽ നിങ്ങൾ മെഡിസിനും ട്രീറ്റ്മെൻറ്റുമായിട്ട് പോവുക, അല്ലെങ്കിൽ നിങ്ങൾ ട്രീറ്റ്മെൻറ്റ് ഇവിടെ അവസാനിപ്പിക്കുക, ദൈവം തന്നാൽ മാത്രം മതി എന്ന് പറയുക. ദൈവം തന്നില്ലെങ്കിൽ വേണ്ട എന്ന് പറയുക. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കാർ ചെയ്യണമെന്ന് അറിയാമോ? ആൾക്കാർ ഈ കാര്യം ചെയ്യണത് മരുന്നും എടുക്കും, പ്രാർത്ഥിക്കുകയും ചെയ്യും. താൻ പാതി ദൈവം പാതി, താൻ പാതി ദൈവം പാതി എന്ന് പറഞ്ഞാൽ പ്രശ്നമൊന്നുമില്ല. പക്ഷേ അത് പ്രശ്നം വെച്ചാൽ ഉടമ്പടി വർക്കൗട്ട് ചെയ്യണത് not by merit but by ഗ്രേസിലാണ്. അവിടെ ദൈവം പാതിയും താൻ പാതിയൊന്നുമില്ല, അത് ബട്ട് ബൈ ഗ്രേസാണ്. മെറിറ്റില്ല അവിടെ. താനെന്ന് പറയുന്നത് മെറിറ്റാണല്ലോ അവിടെ, ഉടമ്പടിയിൽ അതില്ല. അപ്പം അതുകൊണ്ട് ഉടമ്പടി ഫോർമുല അനുസരിച്ചാണ് ഞാൻ ഉപദേശം കൊടുത്തത് അവർക്ക്. കാര്യം കരിസ്മാറ്റിക് കൗൺസിലിങ്ങും ഉടമ്പടി കൗൺസിലിങ്ങും വ്യത്യാസമുണ്ട് ശരിക്കും. ഞാനിവിടെ പറഞ്ഞു ഉടമ്പടി ഇതാണ്, not by merit but by grace ആണ്, ദൈവത്തിൻ്റെ കൃപയിൽ മാത്രമാണ്. അപ്പം ഞാൻ കൃപ ഊർജിതമാക്കാനും ഉൽപ്പാദിപ്പിക്കാനും ശക്തിപ്പെടുത്താനും അതനുസരിച്ച് ജീവിക്കാനും ആ ജീവിത രീതി ടൈറ്റാക്കാൻ പറഞ്ഞിട്ടുണ്ട്, കൃപയ്ക്ക് പറ്റുന്ന രീതിയിൽ. അപ്പോൾ ഇതിൽ പറഞ്ഞു, നിങ്ങൾ അവസാനം ദൈവം ഇത് തരും നിങ്ങൾക്ക്. അപ്പോൾ നിങ്ങൾ മരുന്നും കഴിച്ചാൽ മഹത്വം ആർക്ക് പോകും? മരുന്നിന് പോകും, ദൈവം പറ്റും. അത് അങ്ങനെ ആൾക്കാർക്ക് പറ്റണത്. അപ്പോൾ ദൈവം തന്നില്ലെങ്കിൽ വേണ്ട എന്നൊരു തീരുമാനം എടുത്താൽ ദൈവം തരാനുള്ള കേസാണെങ്കിൽ അപ്പം തന്നെ ദൈവം തരും. അപ്പോൾ ആ മഹത്വം ആർക്കാണ്? ഇപ്പം നിങ്ങൾ പലപ്പോഴും ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ ഓരോ ജോലി നിങ്ങൾക്ക് എപ്പോഴും പറ്റുന്ന ആൾക്കാർക്ക് പറ്റുന്ന അവസ്ഥ എങ്ങനെ അറിയാവോ? അവരിങ്ങനെ ഉടമ്പടിയൊക്കെ ചെയ്യും. ഉടമ്പടി ചെയ്ത് ജോലിയൊക്കെ കിട്ടുവേ. ജോലി കിട്ടുമ്പോൾ വന്ന് സാക്ഷിയൊക്കെ പറയും.
പിന്നെ അവർ കുറച്ച് നാൾ കഴിയുമ്പോൾ ഉടമ്പടി ജീവിക്കത്തില്ല. അതിൻ്റെ കാര്യത്തിൽ അവർ ഒരു 3 മാസം കഴിയുമ്പോൾ ചെകുത്താൻ അവരോട് പറയും, ഇതിപ്പോൾ ഗവൺമെൻറ് ജോലിയല്ലേ, അതിപ്പോൾ ഉടമ്പടി എടുത്തില്ലെങ്കിൽ നിനക്ക് കിട്ടുമായിരുന്നു, നിൻ്റെ മാർക്കല്ല, അപാര മാർക്കല്ലേ നിനക്ക്, അത്രയും മാർക്കില്ലല്ലോ. അപ്പോൾ ഉടമ്പടി എടുത്ത് അപ്പം അത് കാലാന്തരത്തിൽ അത് ലോകത്തിൻ്റെ അവിശ്വാസത്തിൻ്റെ മേഖലയിൽ നിൽക്കും. അപ്പം നീ അയ്യോഭാവിയാണ്, പറ്റിപ്പഴപ്പിന് വേണ്ടി മാത്രം ദൈവത്തിനെ തേടി നടക്കുന്ന ആളാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ പറ്റിക്കപ്പെടും. അതെനിക്കറിയാവുന്ന കൊണ്ട് ഈ കുഞ്ഞ് ജനിക്ക് ജനിക്കും എന്ന് എനിക്കറിയാവുന്ന കൊണ്ട് ഞാൻ പറഞ്ഞ് നിങ്ങൾ പൂർണ്ണമായിട്ട് മെഡിസിൻ ഉപയോഗിക്കണം, ഉപേക്ഷിക്കണം, എന്നിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഈ ഉടമ്പടി തന്നെ ഫോളോ ചെയ്യാൻ പറഞ്ഞു. അപ്പം അതിന് ആ മാസം ഗർഭിണിയായി. അവർ ആ മരുന്നൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഒരു 3 മാസം കഴിഞ്ഞപ്പോൾ അവർ പ്രഗ്നൻ്റായി. ഒരു മരുന്ന് ഉപയോഗിക്കാതെ തന്നെയാണ് ആ കുഞ്ഞിനെ കിട്ടിയത്. പക്ഷെ ആ മരുന്നും കൂടി ഉപയോഗിച്ചിരുന്നെങ്കിൽ ആ മഹത്വം മുഴുവനും ഡിവൈഡ് ചെയ്ത് പോയിട്ട് പിന്നീട് നമ്മൾ ദൈവമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്ത ഇൽ ഹെൽത്തി റിലേഷനായി പോകും. അത് നമ്മൾ ശ്രദ്ധിക്കണം. അതിനാണ് ഉടമ്പടി കൗൺസിലിംഗ് എന്ന് പറയുന്നത്. അതാണ്, അതായത് ദൈവമായിട്ട് ഉടമ്പടി വിധിപ്രകാരം ജീവിക്കാനുള്ള രീതികളെ പറഞ്ഞു കൊടുക്കുന്നതാണ്. ഇപ്പം ഞാൻ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്കൊരു ഇടറ് സംഭവിച്ചാലും എൻ്റെ മകനെ നീ അങ്ങോട്ട് കൊണ്ടുപോകരുത് എബ്രഹാം, അവൻ കെട്ടില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ മകനെ കൊണ്ടുപോകരുത്. എൻ്റെ എബ്രഹാം പറയുമ്പോൾ എന്താ എൻ്റെ ഉദ്ദേശം? ഉടമ്പടിക്കാണ് അനുസരിച്ചുള്ള ജീവിതം. ഇപ്പം നമുക്ക് ഉടമ്പടിക്ക് വേണ്ടി ആൾക്കാർ കോംപ്രമൈസ് ചെയ്യും. കോംപ്രമൈസ് ചെയ്യുമ്പോഴാണ് പിന്നെ തരികിട കളിച്ച് നിൽക്കണത്. അല്ലെങ്കിൽ ദൈവത്തിനൊക്കെ വേണ്ടി സത്യസന്ധമായിട്ട് നിൽക്കുന്നവർക്കൊരു പ്രശ്നമില്ല. അതുകൊണ്ട് ഫ്രോഡുകൾ വന്ന് ഉടമ്പടി എടുക്കാതിരിക്കുകയാണ് എപ്പോഴും നല്ലത്. അതാ എടുത്തു പോയാൽ നിങ്ങൾ സത്യസന്ധത കാണിക്കണം. ഓക്കെ.
ത്തിന്റെ സാക്ഷികളാക്കിയതിന് യേശുവപ്പനും അമ്മ മാതാവിനും കോടാനുകോടി നന്ദി. എറണാകുളം ജില്ലയിൽ മഞ്ഞുമ്മൽ നിന്ന് വരുന്നു. എൻ്റെ പേര് മിനി സതീഷ്. ഞാൻ ഉടമ്പടി എടുത്തത് 10/23-ലാണ്. എനിക്ക് ആ ഉടമ്പടി കറക്റ്റായിട്ട് പാലിക്കാനോ ഒന്നും സാധിച്ചില്ല. എൻ്റെ കാശുരൂപം വരെ നഷ്ടപ്പെട്ടു. അങ്ങനെ വീണ്ടും എൻ്റെ പരിശുദ്ധ അമ്മ എന്നെ ഇവിടെ എത്തിച്ചു. ഞാൻ വീണ്ടും 2/24 വീണ്ടും ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ 6 നിയോഗങ്ങൾ അതിൽ വച്ചിരുന്നു. ആദ്യത്തെ നിയോഗം എൻ്റെ പരിശുദ്ധ അമ്മയുടെയും തിരുകുമാരൻ്റെയും കൃപയുണ്ടാകണം. രണ്ടാമത്തേത് ഞാൻ വെച്ചത് എൻ്റെ വസ്തുവിൻ്റെ കാര്യമാണ്. 25 ലക്ഷം രൂപ അതിൽ ലോൺ എടുത്തിരുന്നു. അത് തിരിച്ചടയ്ക്കാൻ പറ്റാണ്ട് ജപ്തിയുടെ അവസ്ഥയിലെത്തി. എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിയെല്ലാം നഷ്ടപ്പെട്ടു. ലാസ്റ്റ് അത് ആ പ്രോപ്പർട്ടി കൊടുക്കുക മാത്രമേ മാർഗമുണ്ടായുള്ളൂ. ഞാനിവിടെ രണ്ടാമത്തെ ഉടമ്പടിയിൽ വെച്ചത് എൻ്റെ വസ്തുവിൻ്റെ കാര്യമാണ്. ഒരു മാസമായിട്ടും അതിനൊരു നീക്ക് പോക്കാത്തതുകൊണ്ട് ഞാനിവിടെ വന്ന് ജോസഫ് അച്ഛനെ കണ്ടു. അച്ഛൻ എനിക്കൊരു കാശ് രൂപം തരികയും ഉപ്പ് പറമ്പിൽ കൊണ്ടുപോയി തളിക്കാൻ പറയുകയും കാശ് രൂപം സ്ഥാപിക്കാൻ പറയുകയും ചെയ്ത്. അതനുസരിച്ച് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേർ വരികയും അതിന് അഡ്വാൻസ് തന്ന് 6 മാസം കൊണ്ട് ആ പ്രോപ്പർട്ടി കച്ചവടമാക്കുകയും ചെയ്തു. അടുത്തത് ഞാൻ വെച്ചത് ചേച്ചിയുടെ കാര്യമാണ്. ചേച്ചിക്കും ഇതുപോലെ കടബാധ്യതകളെല്ലാം വന്ന് വീടും പറമ്പും നഷ്ടപ്പെടുന്ന ഒരവസ്ഥ വന്നപ്പോൾ അത് കൊടുക്കേ മാർഗം ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ ഉടമ്പടിയിൽ വച്ചിരുന്നു. ഡിസംബർ 15-ന് ഡേറ്റ് ഇട്ട് വെച്ചു. ഡിസംബർ 12-ാം തീയതി ആയപ്പോഴേക്കും അമ്മ മാതാവ് അത് പരിപൂർണമായി സാധിച്ചു തന്നു. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തത് പത്രങ്ങൾ ഞാൻ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും ഓട്ടോറിക്ഷ സ്റ്റാൻഡിലെല്ലാം കൊണ്ടുപോയി കൊടുക്കും. പൊതിച്ചോറ് എന്നെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ ആഴ്ചയിൽ ഞാൻ അശരണരായ ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. ഇനിയും എനിക്ക് ഉടമ്പടിയിൽ മുന്നോട്ട് പോകുവാനാണ് ആഗ്രഹം. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായം 6-ാം തിരുവചനം. കർത്താവിൻ്റെ മഹത്വം എല്ലാറ്റിനും മുകളിൽ ഒരു വിതാനവും കൂടാരവുമായി നിലകൊള്ളും. അത് പകൽ തണൽ നൽകും, കൊടുങ്കാറ്റിലും മഴയിലും അത് അഭയമായിരിക്കും. മിനി സതീഷിൻ്റെ പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൽ നമുക്ക് മനസ്സിലാകുന്നത്, കടം മൂലം ജപ്തിയടിച്ച ഒരു വീടും സ്ഥലവും വീണ്ടെടുക്കുവാൻ പരിശുദ്ധ അമ്മ മധ്യസ്ഥം അപേക്ഷിച്ച് അവരുടെ കുടുംബത്തെ ഒരു വലിയ അപമാനത്തിൽ നിന്നും സങ്കടത്തിൽ നിന്നും കരകയറ്റിയ ഈശോയുടെ വലിയ അത്ഭുതത്തെക്കുറിച്ചാണ് മിനി ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ അവർക്കുണ്ടായ ആദ്യത്തെ ഒരു വലിയ സങ്കടമായിരുന്നു അവരുടെ കാശുരൂപം. പരിശുദ്ധ അമ്മയുടെ ആ മാധ്യസ്ഥം തന്നെ അവർക്ക് നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ വീണ്ടും വന്ന് ഉടമ്പടിയെടുത്ത് അത് പുനഃസ്ഥാപിക്കുവാനും പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കുവാനും നിരന്തരമായി പ്രാർത്ഥിക്കുവാനും ഈശോയെ സ്വന്തമാക്കാനുള്ളൊരു വലിയ അനുഗ്രഹം മിനി സതീഷിന് ലഭിച്ചു എന്ന് മിനി സാക്ഷ്യപ്പെടുത്തുകയാണ്. ഒരു സങ്കടത്തിലൂടെ കടന്നു പോകുമ്പോൾ പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോൾ നാം എത്രമാത്രം നമ്മെ മറ്റുള്ളവർ എത്രമാത്രം സഹായിക്കുവാനും ദൂതനെ പോലെ ഒരുപാട് മക്കൾ നമ്മെ സഹായിക്കാനായി ഓടിയെത്തുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഓരോ മക്കളും ഇവിടെ വന്ന് ഉടമ്പടിയിൽ സാക്ഷ്യം ഏറ്റു പറയുമ്പോൾ അവർ പറയുന്നത്, ഞങ്ങൾക്കൊട്ടും തന്നെ ഭയമുണ്ടായിരുന്നില്ല, കാരണം ഞങ്ങൾ ഉടമ്പടിയിലാണ്. ഉടമ്പടി എന്നാൽ ഒരു ആത്മധൈര്യവും പരിശുദ്ധാത്മാവ് നമ്മളിൽ നിറയുന്ന ഒരു വലിയ അനുഭവമാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ലോകം മുഴുവനും പോയി എനിക്ക് സാക്ഷികളായിരിക്കും. നിങ്ങൾ എനിക്ക് വേണ്ടി എവിടെയെല്ലാം സാക്ഷ്യം പറയും, നിങ്ങൾ എന്ത് സംസാരിക്കണമെന്ന് നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല എന്നെല്ലാം ഈശോ നമ്മെ ധൈര്യപ്പെടുത്തുന്നുണ്ട്. ഞാൻ നിനക്ക് മുമ്പേ പോയി നിന്റെ എല്ലാ പ്രതിസന്ധികളെയും തുടച്ചു നീക്കും, തച്ചുടയ്ക്കും, എല്ലാ ഓടാമ്പലുകളും തകർക്കുമെന്നെല്ലാം ഈശോ നമുക്ക് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതനുസരിച്ച് മിനി സതീഷ് വളരെ ശക്തമായി പ്രാർത്ഥിക്കുകയും ഇവിടെ നിന്ന് ലഭിച്ച അച്ഛനിൽ നിന്ന് ലഭിച്ച കൈവെപ്പ് ശുശ്രൂഷ അനുസരിച്ച് കാശുരൂപവും നേർച്ച വസ്തുക്കളും കൊണ്ടുപോയി ആ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അവിടെ സ്ഥാപിച്ച് പ്രാർത്ഥിക്കുകയും ഇവിടെ നിന്ന് ലഭിച്ച വിശുദ്ധ ഉപ്പ് കൊണ്ടുപോയി അവിടെ വിതറി വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഒരു വലിയ സങ്കടത്തിൽ നിന്നാണ് മിനി സതീഷിന് ഇന്നൊരു വലിയ ആശ്വാസം ലഭിച്ചിരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ ജോസഫ് അച്ഛൻ്റെ ഭാഷയിൽ ഈശോ നമ്മെ സ്നേഹിച്ചുവെന്ന് നമുക്ക് അനുഭവപ്പെട്ടു കഴിഞ്ഞാൽ ആ ഈശോയെ നമ്മൾ ഒരിക്കലും കൈവിടില്ല എന്നുള്ളതാണ് ഉടമ്പടി നാം ഓരോ തവണയും പുതുക്കുമ്പോഴുണ്ടാവുന്ന നമ്മുടെ ആ കരാറിൽ നാം ഒപ്പുവയ്ക്കുന്നത്. നമ്മെ സ്നേഹിക്കുന്ന ദൈവത്തെ നാം ഒരിക്കലും കൈവിടാൻ സാധിക്കുന്നില്ല, സാധിക്കുകയില്ല. അഥവാ നാം ഈശോയിൽ നിന്ന് അകന്നു പോയാൽ പരിശുദ്ധ അമ്മ നമ്മെ ഈശോയിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്നുള്ളതാണ് ഉടമ്പടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. മിനിക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. അതുപോലെ തന്നെ മിനിയുടെ ചേച്ചിയെക്കുറിച്ച് പറയുകയുണ്ടായി. മിനിയുടെ ചേച്ചിക്ക് തൈറോയിഡ് മൂലം വളരെ ചെറുപ്പത്തിൽ തന്നെ അവർക്കുണ്ടായ അസുഖത്തിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ ഇവിടെ നിന്ന് ലഭിച്ച നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് തൈലം പൂശി പ്രാർത്ഥിച്ചപ്പോൾ വളരെ പെട്ടെന്നായിരുന്നു സൗഖ്യമുണ്ടായത്. ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നതിനും നമ്മുടെ ജീവിതത്തെ കൈപിടിച്ചുയർത്തുന്നതിനും മറ്റുള്ളവരുടെ മുൻപിൽ സാക്ഷ്യം പറയുവാനായി നമ്മെ ഒരുക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് മിനിക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട്.
നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ പേര് ജിസ്ന പയസ്. ഞാൻ മൈസൂരിൽ നിന്ന് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2023 ഡിസംബറിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എൻ്റെ മോളുടെ വിട്ട് മാറാത്ത അലർജിയും ചുമയും ജലദോഷവുമായിരുന്നു. അവൾക്ക് 5 വയസ്സുള്ളപ്പോൾ മുതൽ തുടങ്ങിയതാണ്. അവൾ ആഴ്ചയിൽ ഒരാഴ്ച ക്ലാസ്സിൽ പോയാൽ അവൾ ബാക്കി ഒരു 15 ദിവസം അവൾ ലീവായിരിക്കും. കാരണം അവൾക്ക് അത്ര സുഖം ഉണ്ടാവത്തില്ല. അവൾക്ക് ജലദോഷവും ചുമയും എന്നെല്ലാം പറയുമ്പോൾ രാത്രിയിലെല്ലാം വിട്ടുമാറാത്ത ചുമയാണ്. വീസിങ് പോലെ ചെറുതായിട്ട് സൗണ്ട് വരെ വരുന്നൊരവസ്ഥ. ഹൈപ്പർ ആക്റ്റീവ് എയർവേസ് ഡിസീസ് എന്നാണ് ഡോക്ടർ പറയുന്നത്. ഒരുപക്ഷെ വലുതാകുമ്പോൾ അവൾക്കത് ഒരു ആസ്മ വരെയായി മാറാം, അങ്ങനെ ഒരു കണ്ടീഷനുണ്ടായി. പ്ലസ് അവൾക്ക് സ്കിൻ അലർജിയും. ആ കാരണം കൊണ്ടാണ് ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ഉടമ്പടി നിയമങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എനിക്ക് പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം ഉണ്ടായി. അത് കഴിഞ്ഞ് അന്ന് ഞാനിവിടെ, അന്നല്ല എൻ്റെ നെക്സ്റ്റ് ഡേ ഞാനിവിടെ കുർബാന കഴിഞ്ഞ് പുറത്ത് നിൽക്കുമ്പോൾ കൂടെ എനിക്ക് പരിശുദ്ധ അമ്മേൻ്റെ സുഗന്ധാഭിഷേകം ഉണ്ടായി. പിന്നെ ഉടമ്പടി എടുത്ത് ഞങ്ങൾ വീട്ടിൽ പോയി ആദ്യത്തെ ഒരു മാസം ഞാൻ പ്രാർത്ഥന മാത്രമായിരുന്നു. പ്രേക്ഷിത പ്രവർത്തനം അത്ര ഉണ്ടായിട്ടില്ല. പത്രം കൊടുത്തു, പക്ഷേ കാരുണ്യപ്രവർത്തികൾ അത്ര ചെയ്യാൻ ഞാൻ ആക്ച്വലി മൈസൂരിൽ നിന്നായതുകൊണ്ട് എനിക്കത്ര പുറത്തൊന്നും അങ്ങനെ പോയി ചെയ്യാൻ അത്ര അറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ ഫുഡെല്ലാം ആയിട്ട് പുറത്ത് പോയിട്ട് എനിക്കറിയാവുന്ന പോലെ ഞാൻ ചെയ്യാൻ തുടങ്ങി. അപ്പം തന്നെ പെട്ടെന്ന് തന്നെ എന്തായെന്ന് പറയുമ്പോൾ എൻ്റെ മോൾക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ആവാൻ തുടങ്ങി. പിന്നെ അവൾക്ക് സ്കിൻ അലർജി ഉണ്ടായി. ഒരു ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടുണ്ടായി അവൾ, മോണ്ടേർ LC എന്ന് പറഞ്ഞുകൊണ്ട്. ആ ടാബ്ലറ്റ് എല്ലാ ദിവസവും അവൾ കഴിക്കണമായിരുന്നു. കാലിനും തുടയിലും ഭയങ്കരമായിട്ട് ചൊറിയുമായിരുന്നു. അപ്പോൾ വിശുദ്ധ തൈലം ഉപയോഗിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പക്ഷേ അത് കറക്റ്റായിട്ട് എനിക്കത് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല. എന്ന് പറയുമ്പോൾ അത് യൂസ് ചെയ്തിട്ട് എനിക്ക് അതിൻ്റെ ഫലം കിട്ടുന്നില്ല. ഞാൻ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം കേൾക്കുമ്പോൾ അച്ഛൻ പറയും, വിശ്വാസം, പ്രത്യാശ, സ്നേഹം ഇത് ഉപയോഗിച്ച് വേണം നമ്മളത് ഉടമ്പടി തൈലം നമ്മൾ ഉപയോഗിക്കാനെന്ന്. പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടായിട്ടില്ല. ഞാനപ്പോൾ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞാൻ ഒരു ദിവസം കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്ക് പരിശുദ്ധ അമ്മേൻ്റെ സുഗന്ധാഭിഷേകം ഉണ്ടായി. അപ്പം തന്നെ ഞാൻ മുട്ടിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് തോന്നി ഈ സമയത്ത് ഞാൻ തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചാൽ എന്തായാലും എൻ്റെ മോൾക്ക് സുഖമാവുമെന്ന്. ആ സമയത്ത് തന്നെ ഞാൻ പെട്ടെന്ന് ഉറങ്ങുമായിരുന്നു. ഞാൻ തൈലം കൊണ്ടുപോയിട്ട് മോളുടെ കാലിലും തുടയിലും എല്ലാം വിശുദ്ധ കുരിശ് വരച്ച് ഞാൻ പ്രാർത്ഥിച്ചു.
പിന്നീട് നെക്സ്റ്റ് ഡേ നോക്കുമ്പോൾ അവൾക്ക് ചൊറിച്ചിലില്ല. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ ഇല്ല. പിന്നെ ഞാൻ ടാബ്ലറ്റ് സ്റ്റോപ്പ് ചെയ്തു, ഒരു കുഴപ്പമില്ല. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ പ്രേക്ഷിത പ്രവർത്തനവും ഞാൻ നന്നായി ചെയ്യാൻ തുടങ്ങി, കാരുണ്യ പ്രവർത്തനങ്ങൾ നന്നായി ചെയ്യാൻ തുടങ്ങി. എൻ്റെ മോൾക്ക് കംപ്ലീറ്റായിട്ട് സുഖമായി. ഇപ്പോൾ ഇവൾക്ക് 9 വയസ്സായി. അലർജിയോ ഒരു പ്രശ്നങ്ങളുമില്ല. അവളുടെ റിപ്പോർട്ടുണ്ട്, കംപ്ലീറ്റ് ഓക്കെയാണ് അവൾ. അങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് അടുത്തതായിട്ട് രണ്ടാമത് ഞാൻ നിയോഗം വെച്ചത്, എൻ്റെ ആദ്യത്തെ ഉടമ്പടി നിയോഗം ഈശോയ്ക്ക് ഇഷ്ടപ്പെട്ട മകളായി എന്നും ജീവിക്കണമെന്ന് തന്നെയായിരുന്നു. രണ്ടാമത്തെ നിയോഗമാണ് എൻ്റെ മോളുടേത് വെച്ചത്. മൂന്നാമത് ഞാൻ വെച്ചത് സ്ഥലം സെയിലാവാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് എൻ്റെ വീട്ടിലെ, അതായത് ഞങ്ങൾ 2 പെൺകുട്ടികളെ വിവാഹം കഴിച്ച് വിട്ട ശേഷം പപ്പയ്ക്കും മമ്മിക്കും നല്ല ബുദ്ധിമുട്ടുണ്ടായി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് സ്ഥലം സെയിലാവണം എന്നാണ് ഞാൻ നിയോഗം വെച്ചത്. ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യാൻ തുടങ്ങിയപ്പോൾ എന്നെ കൊണ്ടാവുന്നത് പോലെയൊക്കെ ഞാൻ ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ 5 സെൻറ്റ് സ്ഥലം ഞാൻ ഉടമ്പടി എടുത്ത് 1.5 മാസത്തിൽ സെയിലായി. അപ്പം മമ്മിയും അപ്പം അവർക്ക് വരാൻ പറ്റാതിരുന്ന പൈസേൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയായിരുന്നു. ആ സ്ഥലം ആ പൈസ കിട്ടിക്കഴിഞ്ഞപ്പോൾ പപ്പയും മമ്മിയും ഇവിടെ വന്നു. മമ്മി ഉടമ്പടി എടുത്തു. മമ്മി ഉടമ്പടി എടുത്ത് ഇവർ 10 ദിവസവും, അതായത് ഞാൻ ഉടമ്പടി എടുത്തിട്ട് 2.5 മാസവും മമ്മി ഉടമ്പടി എടുത്തിട്ട് 10 ദിവസമുള്ളപ്പം 50 സെൻറ്റ് സ്ഥലം, അതൊരു വലിയ അത്ഭുതമാണ്. 6-7 വർഷമായിട്ട് നടക്കാണ്ടിരുന്ന ഒരു കാര്യമാണ്. വെറും 10 ദിവസം മമ്മി ഉടമ്പടി എടുത്തിട്ടും ഞാൻ എടുത്തിട്ട് ഇവർ 2 മാസം കൊണ്ടും സെയിലായത്. അതിൽ നിന്ന് ഞങ്ങൾക്കും ഒരു നല്ലൊരു ജീവിതമുണ്ടായി. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് ആക്ച്വലി യൂറിക് ആസിഡിൻ്റെ കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. യൂറിക് ആസിഡ് ആക്ച്വലി കൂടുതലായിരുന്നു. ഒരു ഗുളിക കഴിച്ചുകൊണ്ടുണ്ടായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ലൈഫ് ലോങ് ഇത് കഴിക്കേണ്ടി വരുമെന്നാണ്. ആദ്യം പറഞ്ഞു മാറുമെന്ന് പറഞ്ഞു, പിന്നെ പറഞ്ഞു ഇല്ല ഇത് ലൈഫ് ലോങ് കഴിക്കേണ്ടി വരുമെന്ന്. ഞങ്ങൾ ഒരുമിച്ച് കാരുണ്യപ്രവൃത്തി ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഹസ്ബൻഡിൻ്റെ യൂറിക് ആസിഡ് നോർമലായി. 6.8 ഉണ്ടായിരുന്നു, ഇപ്പോൾ 5.6 ഉള്ളൂ. ഇപ്പോൾ ടാബ്ലറ്റ് ഒന്നുമില്ല. ഇതെല്ലാം മാതാവിൻ്റെ ഒരു വലിയ അനുഗ്രഹമാണ്. പിന്നെ എനിക്ക് ഈശോനെ മാതാവിനെ ഒരുപാട് പ്രാവശ്യം സ്വപ്നം കാണാൻ പറ്റിയിട്ടുണ്ട്. അത് തന്നെയാണ് എനിക്ക് ഏറ്റവും വലിയൊരു അനുഗ്രഹമായിട്ട് ഞാനിപ്പോൾ ഉടമ്പടി പുതുക്കുന്നത് തന്നെ. ഞാൻ മൈസൂരായതുകൊണ്ട് എനിക്ക് ആക്ച്വലി ഞാൻ 2023 ഉടമ്പടി എടുത്തിട്ട് പിന്നെ എനിക്ക് പുതുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഓൺലൈനിലാണ് ഉടമ്പടി പുതുക്കിക്കൊണ്ടുണ്ടായിരുന്നത്. ഇന്നാണ് ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഉടമ്പടിയിൽ എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം ഈശോനെ മാതാവിനെ സ്വപ്നം കാണണമെന്നൊരു ആഗ്രഹത്തോടുകൂടി ഞാനിപ്പം ശരിക്കും ഉടമ്പടി പുതുക്കുന്നത്. പിന്നെ കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്യുന്നത്, ഞാൻ പോകുന്ന ആ സ്ഥലങ്ങളിലൊക്കെ ആഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ ഫുഡ് ആക്കിയിട്ട് കൊടുക്കും. പ്ലസ് അവർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കും. പിന്നെ പുതിയ ഡ്രസ്സ്, ചെരുപ്പ്, അങ്ങനെ എന്നെ കൊണ്ടാവുന്ന, എനിക്ക് ജോലിയൊന്നുമില്ല, എന്നാലും എനിക്കാവുന്നത് പോലെയൊക്കെ ഞാൻ അവർക്ക് സഹായിക്കും. ഇത്രയെല്ലാം അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ നന്ദി പറയുന്നു.
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 44 മുതൽ 45 വരെയുള്ള തിരുവചനങ്ങൾ. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കുകയില്ല. അന്ത്യദിനത്തിൽ അവനെ ഞാൻ ഉയർപ്പിക്കും. അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകുമെന്ന് പ്രവചന ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടിരിക്കുന്നു. ഈശോ തന്നെയാണ് ഉടമ്പടി ജീവിക്കുവാൻ നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പിതാവിലേക്ക് പിതാവിനാൽ ആകർഷിക്കപ്പെട്ടുകൊണ്ടാണ് നാം എല്ലാവരും ഇവിടേക്ക് വരുന്നത്. പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി ചെയ്ത ആ നിമിഷം, ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ഗബ്രിയേൽ മാലാഖയോട് ഉടമ്പടി ചെയ്ത ആ നിമിഷത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് ഒരിക്കലും ഒരു നിമിഷം പോലും സംശയമുണ്ടായിട്ടില്ല. ഈ കുഞ്ഞൊരു വിവാദ വിഷയമാകുമെന്ന് പറഞ്ഞപ്പോൾ കുരിശിൽ കിടന്നപ്പോഴും മകനെ കാണാതെ 3 ദിവസം അന്വേഷിച്ചപ്പോഴും ഒരു കാലിത്തൊഴുത്തിൽ മകന് ജന്മം കൊടുക്കേണ്ടി വന്നപ്പോഴും ഒന്നും പരിശുദ്ധ അമ്മ ഒരിക്കലും സംശയിച്ചിട്ടില്ല. പരിശുദ്ധ അമ്മയുടെ ഉടമ്പടി എപ്പോഴും കറക്റ്റായിരുന്നു. ഇവിടെ ജിസ്ന കുടുംബത്തോടൊപ്പം വന്ന് ഇവിടെ സാക്ഷ്യം പറയുന്നത്, ഉടമ്പടി എടുത്ത അന്ന് മുതൽ വലിയ ഒരു നിയോഗമായിരുന്നു, എനിക്ക് ഈശോയെയും പരിശുദ്ധ അമ്മയെയും സ്നേഹിക്കണം. ആ ഒരു വലിയ നിയോഗത്താൽ തന്നെ എല്ലാം പൂർണ്ണമായ ഒരു സപ്പോർട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും നിയോഗം എഴുതിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ മകൾക്ക് സുഗന്ധാഭിഷേകം നൽകി എന്ന് മകൾ സാക്ഷ്യപ്പെടുത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് ആ വലിയ നിയോഗം തന്നെ, എനിക്ക് ഈശോയെയും പരിശുദ്ധ അമ്മയെയും വളരെ ആത്മാർത്ഥമായി സ്നേഹിക്കണം, അമ്മയെ പരിചരിക്കണമെന്നുള്ള നിയോഗം എഴുതുമ്പോൾ പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം ലഭിച്ചെങ്കിൽ അമ്മ ഉടനെ തന്നെ ഈ മകളുടെ അടുത്ത് വന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. പരിശുദ്ധ അമ്മയുടെ സാമീപ്യം നമുക്ക് സുഗന്ധാഭിഷേകത്തിലൂടെയും മറ്റടയാളങ്ങളിലൂടെയും നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങളിലെല്ലാം സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ഇവരുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ജീവിത ഭാരങ്ങളെല്ലാം ലഘൂകരിച്ചു കൊടുത്ത ഒരു വലിയ സാക്ഷ്യമാണിത്. ജിസ്ന പറഞ്ഞിരുന്നു, 4 വർഷമായിട്ടുള്ള മകളുടെ സ്കിൻ അലർജിയും കണ്ടിന്യൂസ് ആയിട്ടുള്ള ഒരു ചുമ, അതൊരു പക്ഷേ ആസ്മയിലേക്ക് മാറി പോകാമായിരുന്ന അവസ്ഥയിൽ നിന്ന് പരിശുദ്ധ അമ്മയുടെ ഇവിടെ നിന്ന് ലഭിച്ച നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മകൾക്ക് വലിയ സൗഖ്യം ലഭിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവരുടെ സാമ്പത്തിക തടസ്സങ്ങളെല്ലാം, സാമ്പത്തിക ബാധ്യതകൾ, സ്ഥലം വിൽക്കാനുണ്ടായിരുന്ന ഇവരുടെ ഒരു വലിയ നിയോഗത്തെ പരിശുദ്ധ അമ്മ വളരെ പെട്ടെന്നാണ് ഉടമ്പടിയെടുത്തപ്പോൾ മകൾ പറയുകയുണ്ടായി, ഞാൻ കൃത്യമായി കാരുണ്യപ്രവൃത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ടിരുന്നപ്പോൾ, ഉടമ്പടി കൃത്യമായി പാലിച്ചുകൊണ്ടിരുന്നപ്പോൾ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നൽകാനുള്ള ആ ഒരു യാതൊരു കടവും എനിക്കില്ലാതെ ഞാൻ ഈശോയെ സ്നേഹിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്, നിൻ്റെ ഉടമ്പടി കൊണ്ട് ദൈവത്തിന് എന്ത് ഉപകാരമെന്ന് അച്ഛൻ എപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് ഉത്തരമാണ് കാരുണ്യപ്രവൃത്തികൾ. എനിക്ക് വിശന്നു, എനിക്ക് ദാഹിച്ചു, ഞാൻ പരദേശവാസിയായിരുന്നു, ഞാൻ ജയിലിലായിരുന്നു എന്നുള്ള എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഈ എളിയവരെ നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്നുള്ള ഒരു വലിയ ചോദ്യത്തിനുള്ള ഉത്തരം നാം ചെയ്തു കൊടുക്കുമ്പോൾ മറ്റൊമ്പത് പേരെവിടെ എന്ന് കുഷ്ഠരോഗിയോട് ചോദിച്ച ആ ചോദ്യത്തിന് നമുക്ക് ഉത്തരം പറയാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ നമ്മെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നത് സാക്ഷ്യം നിങ്ങൾ വൈകിക്കരുതെന്നാണ്. ജിസ്ന വളരെ ആത്മാർത്ഥതയോടുകൂടി അൾത്താരയിൽ കുടുംബത്തോടൊപ്പം നിന്ന് സാക്ഷ്യം പറയുന്നത് തൻ്റെ ഹസ്ബൻഡിന് യൂറിക് ആസിഡ് ഉണ്ടായി, ആ വലിയ ഒരു സൗഖ്യം ഹസ്ബൻഡിനും നൽകി എന്നുകൂടി സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്ക് ഉടമ്പടി എടുക്കുമ്പോൾ പിന്നെ ഒട്ടും തന്നെ ആകുലപ്പെടേണ്ട ആവശ്യമില്ല എന്നാണ് ഉടമ്പടി പരിശുദ്ധ അമ്മ ഉടൻ പരിഹാരം നൽകി നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ എല്ലാ ജീവിത പ്രശ്നങ്ങളെയും പരിശുദ്ധ അമ്മ ഏറ്റെടുക്കുമ്പോൾ ഒരു ഗ്രീൻ സിഗ്നൽ നമുക്ക് നൽകുന്നത് സുഗന്ധാഭിഷേകത്തിലൂടെയും സാമീപ്യത്തിലൂടെയുമാണ്. നമുക്കെപ്പോഴും പരിശുദ്ധ അമ്മയെ കൂട്ടിച്ചേർത്ത് നിൽക്കാം.
ഈശോയോടൊപ്പം സഞ്ചരിക്കാം. അവിടുന്ന് നൽകുന്ന വചനങ്ങളിൽ നമുക്ക് എപ്പോഴും വിശ്വസിക്കുകയും അവിടുന്ന് നമ്മോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഹൃദയം തുടിക്കുന്നുണ്ടെങ്കിൽ, ഹൃദയം ജ്വലിക്കുന്നുണ്ടെങ്കിൽ ഈശോ തന്നെ വിശുദ്ധ കുർബാനയായി നമ്മുടെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ നമുക്കൊട്ടും തന്നെ സംശയിക്കേണ്ട ആവശ്യമില്ല. ഈശോ നമ്മോടൊപ്പം വസിക്കുന്നു. ഇമ്മാനുവേൽ എന്ന ആ ഒരു വലിയ വാഗ്ദാനം നമ്മളിലൂടെ നിറവേറുകയും ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രാർത്ഥനകൾ വചനം മാംസമാകാനായി നമുക്ക് കാത്തിരിക്കാം. നമുക്ക് ഉടമ്പടിയിൽ എപ്പോഴും നിബന്ധനകളിൽ വിശ്വസ്തരായിരിക്കുകയും ചെയ്യാം. ജിസ്നയ്ക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരു നല്ല കയ്യടിയോടെ.